നമസ്കാരം, Hindustani Newsലേക്ക് സ്വാഗതം. റഡാർ സാങ്കേതിക വിദ്യയിൽ ലോകത്തെ ഞെട്ടിച്ച് ഇന്ത്യ. കഴിഞ്ഞ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്കയുടെ ബോംബർ വിമാനങ്ങൾ ഇറാനിൽ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ വർഷിച്ചത് ലോകമെങ്ങും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിനുവേണ്ടി അമേരിക്ക ഉപയോഗിച്ചത് B-2 stealth ബോംബറുകളാണ്. ഇതിലെ സ്റ്റെൽത്ത് എന്ന വാചകമാണ് ഈ യുദ്ധവിമാനങ്ങളെ വ്യത്യസ്തരാക്കുന്നത്. സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് റഡാറുകളെ പറ്റിച്ച് പറക്കുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഏറ്റവും അത്യാധുനിക ഫൈറ്റർ വിമാനങ്ങളാണ് അമേരിക്കയുടെ F-35ഉം B-2 ബോംബറുകളും. റഷ്യയ്ക്കും ചൈനയ്ക്കും ആധുനിക സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളുണ്ട്. ഈ കാരണത്താൽ ഏത് രാജ്യത്തെ വെട്ടിച്ചും അവരുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച് ആക്രമിക്കുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള കാരണത്താൽ തന്നെ വിമാനങ്ങൾ കൈവശമുള്ള രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളെക്കാൾ മേൽക്കൈ യുദ്ധങ്ങളിൽ നേടുന്നു. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനവും സ്റ്റെൽത്ത് ടെക്നോളജിയോടുകൂടിയാണ് തയ്യാറെടുക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളെപ്പോലും വെല്ലുവാൻ പുതിയ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ചിരിക്കുന്നത്. പ്രകാശ തരംഗങ്ങൾ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തുന്ന ഫോട്ടോണിക് റഡാറുകൾ DRDO പുതിയതായി വികസിപ്പിച്ചിരിക്കുകയാണ്. ഈ റഡാർ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ കാലാവസ്ഥകളിൽ DRDO പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. പരീക്ഷണഘട്ടം കഴിഞ്ഞാൽ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കാൻ പോവുകയാണ് ഇന്ത്യയുടെ അത്യാധുനിക റഡാറുകൾ. പരമ്പരാഗത റഡാറുകൾ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചാണ് വസ്തുക്കളെ തിരിച്ചറിയുന്നത്. എന്നാൽ സ്റ്റെൽത്ത് വിമാനങ്ങൾ ഇങ്ങനെയുള്ള റേഡിയോ തരംഗങ്ങളെ ആഗിരണം ചെയ്യുകയോ മറ്റ് ദിശകളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുകയോ ആണ് ചെയ്യുന്നത്. തന്മൂലം തന്നെ ഈ സ്ഥലത്ത് വിമാനങ്ങളെ റഡാറുകൾക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിനെ മറികടക്കാൻ വേണ്ടിയാണ് ഫോട്ടോണിക് റഡാറുകൾ പുതിയതായി കണ്ടെത്തിയിരിക്കുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെപ്പോലും നിഷ്പ്രയാസം കണ്ടെത്തുവാൻ സാധിക്കും. ഇതുകൂടാതെ വളരെ ചെറിയ ഡ്രോണുകൾ, സ്റ്റെൽത്ത് മിസൈലുകൾ തുടങ്ങിയവയും റഡാറുകൾ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. നിലവിൽ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ഇലക്ട്രോണിക് ആയുധ സംവിധാനങ്ങൾക്കും ഇവയെ ജാം ചെയ്യാൻ സാധിക്കില്ല. ലോകത്തിലെ വൻ ശക്തികൾ മാത്രമാണ് ഈ ടെക്നോളജി ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നത്. പൂർത്തിയാക്കുന്നതോടുകൂടി ഏത് പ്രതികൂല കാലാവസ്ഥയിലും വളരെ പെട്ടെന്ന് കൃത്യമായ വസ്തുക്കളെ ട്രാക്ക് ചെയ്യാൻ ഇന്ത്യൻ ആർമിക്ക് സാധിക്കും. നിലവിൽ അമേരിക്കയും ചൈനയും ഈ ടെക്നോളജിയിൽ വളരെ മുൻപന്തിയിലാണുള്ളത്. ഇസ്രയേലും ഇത്തരം റഡാറുകൾ നിർമ്മിക്കുവാൻ വൻതോതിൽ നിക്ഷേപം നടത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ വിവിധ തരത്തിലുള്ള കാലാവസ്ഥയാണ് DRDOയുടെ പരീക്ഷണം വളരെ ബുദ്ധിമുട്ടുള്ളതാക്കുന്നത്. പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയായാൽ സുഖോയ് 30, തേജസ്, റഫാൽ വിമാനങ്ങൾ കൂടാതെ ഇന്ത്യയിലെ അതിർത്തി പ്രദേശങ്ങളിൽ പഴയ റഡാറുകൾ മാറ്റി പുതിയ ഫോട്ടോണിക് റഡാറുകൾ സ്ഥാപിക്കും. ഫോട്ടോണിക് റഡാറുകളും സാധാരണ റഡാറുകളും തമ്മിലുള്ള വ്യത്യാസം അവയുടെ ട്രാക്കിംഗ് മികവും നൽകുന്ന ചിത്രത്തിന്റെ ക്ലാരിറ്റിയുമാണ്. ഒരു പഴയ ലെൻസും HD ലെൻസും എടുക്കുന്ന ചിത്രങ്ങൾ പോലെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു ഇവ. നിലവിൽ ഇന്ത്യ വികസിപ്പിച്ച ഗാലിയം നൈട്രജൻ അടിസ്ഥാനമായിട്ടുള്ള റഡാറുകൾ സേന ഇപ്പോൾ തന്നെ ഉപയോഗിച്ചു വരുന്നുണ്ട്. DRDOയുടെ ബംഗലൂരുവിലുള്ള Electronic and Radar Development Establishment എന്ന സ്ഥാപനമാണ് ഫോട്ടോണിക് റഡാറുകൾ വികസിപ്പിക്കുന്നത്. ഇതോടൊപ്പം സ്വകാര്യ ഇന്ത്യൻ കമ്പനികളും ടെക്നോളജിയിൽ സഹായിക്കുന്നു. ഫോട്ടോണിക് റഡാറുകൾ വികസിപ്പിക്കുന്നത് വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയാൽ ഭാവിയിൽ ഇന്ത്യയുടെ ആകാശ കണ്ണുകളായി ഇവ മാറും. ജയ് ഹിന്ദ്.